CPMൻ്റെ നേതാവ് പറഞ്ഞു, നമ്മൾ വോട്ട് ചെയ്യാൻ സ്കൂളിലേക്കാണല്ലോ പോകുന്നത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട അനിൽകുമാർ ഒരുപക്ഷെ അറിഞ്ഞു കാണില്ല, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പൂട്ടിയതിലെ ഒരു സംസ്ഥാനം ഏറ്റവും കൂടുതൽ പൂട്ടിയത് 201 സ്കൂളുകൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പൂട്ടി എന്നുള്ള ഒരു മകുട ഉദാഹരണം അല്ലെങ്കിൽ ഒരു അവാർഡ് അത് കിട്ടിയത് ഈ സംസ്ഥാന സർക്കാരിനാണ്. അദ്ദേഹത്തിന് ആ സംശയമുണ്ടെങ്കിൽ ആഗസ്റ്റ് 2011 8 2025 വാർത്തയോ മനോരമ തന്നെ വാർത്തയുണ്ട്, രാജീവ് മേനോൻ എഴുതിയ വാർത്തയുണ്ട്, അതല്ലെങ്കിൽ K Radhakrishnan MP-ക്ക് കൊടുത്ത ഉത്തരത്തിൽ അത് മറ്റേ ലോക്സഭയിൽ രേഖ കിടപ്പുണ്ട്. 100 സ്കൂൾ പൂട്ടിയെന്ന് പറഞ്ഞുള്ളൂ. നവീകരിക്കപ്പെട്ടാൽ കേന്ദ്ര സർക്കാരിൻ്റെ പണമുണ്ട്, നവീകരിക്കേണ്ട. അത് ഏത് സ്കൂളുകളും കുറേ നാൾ 10 വർഷം കഴിഞ്ഞ് നവീകരിക്കപ്പെടും. പക്ഷേ 201 സ്കൂൾ പൂട്ടിയിട്ടുമുണ്ട് എന്ന കഥ കൂടി ദയവായിട്ട് അനിൽകുമാർ അറിഞ്ഞിരിക്കണം.
ജനനനിരക്ക് കുറയുന്നു, ആയുർദൈർഘ്യം വർദ്ധിക്കുന്നു. ഒരു വർഷം കേരളത്തിൽ ശരാശരി 5.25 ലക്ഷം ജനനങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ അത് 3.5 3.75 ലക്ഷമേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണം കുറയും, പിന്നീടുള്ള രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് കുട്ടികളുടെ എണ്ണം കുറയും. അതിൻ്റെ ഫലമായിട്ട് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞാൽ ഉടനെ സർക്കാരിൻ്റെ കുറ്റമാണോ? ഈ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് എല്ലാ വിദ്യാലയങ്ങളിലുള്ള എണ്ണം കൂടെ നോക്കിയാൽ മതി, മനസ്സിലാവും. പിന്നെ 201 സ്കൂൾ പൂട്ടി, ഒരൊറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയോ?
ഡ്രോപ്പ് ഔട്ട് ആയതാണ്.
ഞാൻ ഈ ചർച്ചയിൽ ഒരൊറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയോ? ഞാൻ പറയാം, ഒറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയിട്ടില്ല. ഒറ്റ സർക്കാർ സ്കൂൾ കേരളത്തിൽ പിണറായി അധികാരത്തിൽ വന്ന ശേഷം പൂട്ടിയിട്ടില്ല. ഉമ്മൻചാണ്ടി പൂട്ടിയ മാലപ്പറമ്പുണ്ട്, ഞങ്ങൾ തുറന്നു, പിന്നെ ഒരെണ്ണം പോലും പൂട്ടിയിട്ടില്ല. എന്നാൽ വിദ്യാലയങ്ങൾ കൂട്ടിച്ചേർന്നിട്ടുണ്ട്.